നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കെന്നാൽ ഇന്നത്തെ കഥ കേട്ടാലോ? പണ്ട് പണ്ട് അങ്ങ് ദൂരെ കാടിനോട് ചേർന്ന് ഒരു ഗ്രാമമുണ്ടായിരുന്നു. കാടിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമമായതിനാൽ തന്നെ അവർ ഇടയ്ക്കിടെ വന്യജീവി ആക്രമണം നേരിട്ടിരുന്നു. ഒരു കുഞ്ഞു ഗ്രാമമായിരുന്നു അത്. ആ ഗ്രാമത്തിൽ ഗ്രാമവാസികൾ എല്ലാ പേരും വളരെ സ്നേഹത്തിലും സൗഹൃദത്തിലുമാണ് ജീവിച്ചു പോന്നത്. അവിടെ ഒരു ആട്ടിടയ ബാലനുണ്ടായിരുന്നു. പൊതുവെ വികൃതിക്കാരനായിരുന്നു അവൻ. പക്ഷേ അവൻ തൻ്റെ ആടുകളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അവൻ എന്നും അതിരാവിലെ തന്നെ തൻ്റെ ആടുകളുമായി കുന്നിൻ ചെരുവിലേക്ക് പോകുമായിരുന്നു. ആടുകളെ മേയാൻ വിട്ട ശേഷം കുന്നിൻ മുകളിൽ കയറിയിരുന്ന് തൻ്റെ ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു അവൻ്റെ പ്രധാന വിനോദം. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവനൊരു വികൃതി തോന്നി. അവൻ ഗ്രാമവാസികൾ കേൾക്കെ പുലി വരുന്നേ, പുലി വരുന്നേ, പുലി വരുന്നേ എന്ന് ഉറക്കെ വിളിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി ഗ്രാമവാസികളെല്ലാം കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി കുന്നിൻ മുകളിലേക്ക് എത്തി. ഗ്രാമവാസികളെ കണ്ട ബാലൻ പൊട്ടി പൊട്ടി ചിരിക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് തങ്ങളെ അവൻ പറ്റിക്കുകയായിരുന്നുവെന്ന് അവർക്ക് മനസ്സിലായത്. ഗ്രാമവാസികൾക്ക് ബാലനോട് ദേഷ്യം തോന്നി. അവർ ഒന്നും തന്നെ മിണ്ടാതെ തിരിച്ച് ഗ്രാമത്തിലേക്ക് പോയി. അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു. പതിവ് പോലെ ആട്ടിടയ ബാലൻ അന്നും തൻ്റെ ആടുകളുമായി കുന്നിൻ മുകളിലെത്തി. നന്നേ ക്ഷീണിതനായ ബാലൻ തൻ്റെ ആടുകളെ മേയാൻ വിട്ട ശേഷം അവിടെ കണ്ട ഒരു പാറപ്പുറത്ത് കയറി ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിലേക്ക് വഴുതി വീണ അവൻ പെട്ടെന്ന് തൻ്റെ ആടുകളുടെ കരച്ചിൽ കേട്ടുണർന്നു. നോക്കുമ്പോഴുണ്ട് ഒരു പുലി. പേടിച്ചു വിറച്ച അവൻ എന്തു ചെയ്യണമെന്നറിയാതെ ഉറക്കെ വിളിച്ചുകൂവി, നാട്ടുകാരെ ഓടി വരുവിൻ, എൻ്റെ ആടുകളെ ദാ പുലി പിടിക്കുന്നേ, പുലി പുലി പുലി. ഗ്രാമവാസികളൊക്കെയും ബാലന്റെ വിളി കേട്ടുവെങ്കിലും അവൻ വീണ്ടും തങ്ങളെ പറ്റിക്കുകയാണെന്ന് കരുതി അവരാരും തന്നെ അവന്റെ സഹായത്തിനെത്തിയില്ല. പുലിയാകട്ടെ വിശപ്പ് മാറുന്നതുവരെ അവന്റെ ആടുകളെ പിടിച്ചു തിന്നു. കരഞ്ഞുകൊണ്ട് നോക്കി നിൽക്കാനല്ലാതെ അവന് മറ്റൊന്നും കഴിഞ്ഞില്ല. അതോടുകൂടി തമാശയ്ക്ക് പോലും കള്ളം പറയരുതെന്ന പാഠം അവൻ പഠിച്ചു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.